Kollathu 16 വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചു എന്ന് കേട്ടപ്പോ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ അതിശയമൊന്നും തോന്നിയില്ല. കാരണം ഇപ്പൊ ന്യൂസിലെല്ലാം ഇത് സ്ഥിരം കേൾക്കുന്നതാണ് ഇതുപോലത്തുള്ള ന്യൂസുകൾ. പക്ഷേ കാരണക്കാരൻ സഹോദരനാണ് എന്നറിഞ്ഞപ്പോൾ സത്യം പറയാലോ ഞെട്ടിപ്പോയി.
kollam സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി.
16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് ഇതിന് ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരന് ഏകദേശം 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
13 വയസ്സുള്ള അനിയനാണ് തന്നെ ഗർഭിണിയാക്കിയതെന്നാണ് പെൺകുട്ടി പോലീസുകാർക്ക് കൊടുത്ത മൊഴി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ന്യൂസ് ഉൾക്കൊള്ളാൻ തന്നെ കുറച്ച് സമയമെടുത്തു. ഏത് കുട്ടിയും എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിലാദ്യം പഴി കേൾക്കേണ്ടി വരുന്നത് മാതാപിതാക്കളും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധ്യാപകരുമാണ്. കാരണം കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് വീട്ടിലും സ്കൂളിലുമായിട്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പരിധിവരെ കാരണം മാതാപിതാക്കൾ തന്നെയാണ്. പിന്നെ ആ പെൺകുട്ടിയുടെ അമ്മയാണ് മെയിൻ ആയിട്ടുള്ള ഉത്തരവാദി. അമ്മ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. മക്കളാവുമ്പോൾ അമ്മയും അച്ഛനും ഒരുപോലെ ശ്രദ്ധിക്കണം. മക്കളുടെ എന്ത് തെറ്റുകുറ്റത്തിനും അമ്മയും അച്ഛനും ഒരുപോലെ ഉത്തരവാദികളാണ്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ ഞാൻ ആ കുട്ടികളെ തെറ്റു പറയുന്നില്ല. മെയിൻ ഉത്തരവാദി പാരന്റ്സ് തന്നെയാണ്. കുട്ടികൾ ഓരോ പ്രായം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴും അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക തന്നെ വേണം. ഇനി ഈ ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും അത് എത്രമാത്രം പവിത്രമായ ബന്ധമാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതും പാരന്റ്സ് തന്നെയാണ്. ഇവിടെയാണ് സെക്സ് എഡ്യൂക്കേഷൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് പലർക്കും ഇപ്പോഴും ഒരു വിചാരമുണ്ട് മോശമായിട്ടുള്ള ഒരു കാര്യം ആണ് എന്നുള്ളത്. പക്ഷെ സെക്സ് എഡ്യൂക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സെക്സിനെ കുറിച്ചുള്ള അവരുടെ തെറ്റിദ്ധാരണ മാറ്റുക, ലൈംഗികമായി ആരെങ്കിലും അവരെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ പ്രാപ്തരാക്കുക, അതായത് ഗുഡ് ടച്ച് എന്താണെന്നും ബാഡ് ടച്ച് എന്താണെന്നും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കൗമാരത്തിൽ സംഭവിക്കുന്ന ശാരീരികപരമായും മാനസികപരമായിട്ടുള്ള മാറ്റങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. തമാശയ്ക്കുണ്ടാവേണ്ട ഒന്നല്ല സെക്സ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതുപോലുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് സെക്സ് എഡ്യൂക്കേഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് പാരന്റ്സ് ഈ കുട്ടികൾക്കുള്ള സ്ക്രീൻ ടൈം കുറയ്ക്കാൻ നോക്കുക. പാരന്റ്സിന് എപ്പോഴും കുട്ടികൾ എത്ര വളർന്നാലും കുട്ടികളായിട്ട് തന്നെയാണ് പാരന്റ്സ് അവരെ കാണുന്നുള്ളൂ.
ആ ഒരു കാഴ്ച തന്നെയാണ് ഈ കുട്ടികൾ മുതലെടുക്കുന്നത്. മെയിൻ ആയിട്ട് പാരന്റ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവർക്ക് ഫോൺ കൊടുക്കുന്ന സമയം കുറയ്ക്കുക. ഫോൺ കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് ഈ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തിനാണ് ഫോൺ കൊടുക്കേണ്ടത്? അതിന്റെ യാതൊരു ആവശ്യവുമില്ല. ഇനി ഫോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത്, എത്ര സമയമാണ് ഫോൺ ഉപയോഗിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഫോണിൽ ചെയ്യുന്നത് എന്ന് കറക്റ്റായിട്ട് നോക്കി വെക്കാൻ പറ്റുന്ന പാരന്റ്സ് ആണെങ്കിൽ മാത്രം കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കുക. മെയിനായിട്ട് പാരന്റ്സിന്റെ ഉത്തരവാദിത്വം തന്നെയാണ് കുട്ടികളെ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് അവരെ നല്ലതും ചീത്തയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത്. സ്കൂളാണെങ്കിലും കോളേജ് ആണെങ്കിലും വീടാണെങ്കിലും കുറെ അലമ്പത്തരം കാണിക്കുന്ന കുറെ കുട്ടികളുണ്ട്. മക്കളെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. 16 വയസ്സുള്ള ഈ ഒരു കുട്ടി പ്രസവിച്ചു. ഇനി മുന്നോട്ടുള്ള ആ ഒരു കുട്ടിയുടെ ജീവിതം എങ്ങനെയായിരിക്കും? കാരണം ഓരോ വയസ്സ് കൂടി കൂടി വരുമ്പോഴാണ് ചെയ്ത തെറ്റിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ആ കുട്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ സമയത്ത് ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, ആ കുട്ടി എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ജീവിക്കും എന്നൊക്കെ ഓർത്തിട്ട് തന്നെ വയ്യ. അതുപോലെ തന്നെ ഇതൊന്നും അറിയാതെ ഒരു കുരുന്ന് ജീവൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ കുട്ടിയുടെ അവസ്ഥ എന്താണ്? ഇപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത് സഹോദരനാണ് ഉത്തരവാദി എന്നാണ്. നാളെ ഇത് മാറ്റി പറയുമോ എന്നറിയില്ല. ഇനി മറ്റേ ആരെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി സഹോദരന്റെ പേര് പറഞ്ഞതാണോ എന്നും അറിയില്ല. എന്നാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുണ്ടെങ്കിലും എനിക്ക് നമ്മൾ കണ്ടറിഞ്ഞു തന്നെ മതിയാവുള്ളൂ. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ. പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിക്കൂ, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ നശിപ്പിക്കാതിരിക്കൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ.